വീട്ടിൽ സ്ഥലമില്ല എന്ന് പറയുന്നവർക്കും ഒന്നും നട്ടു കഴിഞ്ഞാൽ വളരില്ല എന്ന് പറയുന്നവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. ഇത് കണ്ടോ, വളരെ ചുരുങ്ങിയ സ്ഥലത്ത് ഒരു ടെറസിൽ ഒരുപാടധികം പച്ചക്കറികൾ മ്യൂച്വലായിട്ട് നട്ട് വളർത്തി വിളയിപ്പിച്ചെടുത്തേക്കാണ്. അതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, കാലിയായി കിടന്ന ഡിറ്റർജൻറ്റിൻ്റെ ബോട്ടിലിൽ ചീര വെച്ചേക്കാണ്. അത് കണ്ടോ, രണ്ട് മൂന്ന് പ്രാവശ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വിളവെടുത്ത് കഴിഞ്ഞ ഒരു അവസ്ഥയിലാണുള്ളത്. ഇതുപോലെ തന്നെ ഒരുപാടധികം പച്ചക്കറികളിലൂടെയുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഓടിച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ. വിത്തുകൾ മുളപ്പിച്ചെടുത്തേക്കുന്നത് കണ്ടോ, വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ഒഴിഞ്ഞു കിടന്ന ട്രേകളിലൊക്കെയാണ് മുളകിൻ്റെ വിത്തുകൾ പാകിയെടുത്തേക്കുന്നത്. കുമ്പളം കായ്ച്ചിരിക്കുന്നത് കണ്ടോ, കുമ്പളം കംപ്ലീറ്റ് ട്രേയും കണ്ടോ. ഇതെല്ലാം ഫ്രൂട്ട്സൊക്കെ നമുക്ക് മാർക്കറ്റ് വാങ്ങാൻ കിട്ടുമ്പോൾ ഒഴിവായി കിട്ടുന്ന ട്രേകളാണ് കേട്ടോ. ഇതിനുള്ളിലെല്ലാം കരിയിലകളും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ മണ്ണൊക്കെ നിറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി നടാൻ പറ്റും. ഇവിടെ നട്ടേക്കുന്നത് കണ്ടോ. അതുകൂടാതെ തന്നെ നോക്കി, ഇത് കണ്ടോ, ഒരു ട്രേ കംപ്ലീറ്റ് ചീരയാണ് കേട്ടോ. നല്ല രീതിയിൽ ചീര ഉണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ചീര നമുക്ക് അങ്ങനെ കിട്ടും. തക്കാളിയൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ടോ, അതായത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പോട്ടിംഗ് മിശ്രിതമാണ്. അതായത് മണ്ണ് കുറവും കൂടുതൽ കരിയിലയൊക്കെ നിറച്ചിട്ട് നിറയെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. പച്ചത്തക്കാളിയുണ്ട്. അത് പഴുത്ത് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കാനും കഴിയും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ കോർണറിലൊക്കെ നമ്മൾ മുരിങ്ങ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് വളർന്ന് വലുതായി ടെറസിന് മുകളിലേക്ക് വരികയും നമുക്ക് ഒരുപാടധികം മുരിങ്ങക്കായും അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയും നമുക്ക് ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കാനും കഴിയും കേട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ളത്, അതിനോട് ചേർന്ന് തന്നെ നമുക്ക് നമുക്ക് പടർന്ന് വളരാവുന്ന ചെടികൾ, അതായത് പച്ചക്കറികൾ, നമുക്ക് കുമ്പളം, അതുകൂടാതെ മത്തൻ ഇങ്ങനെയുള്ളത് പടർത്താൻ കഴിയും. ഇത് മത്തനാണ് കേട്ടോ. തറയിലാണ് സാധാരണ പടർത്തുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് എണ്ണം കുറവായിരിക്കും കിട്ടുന്നത് എന്ന് കരുതിയിട്ട് നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള പച്ചക്കറി നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും കേട്ടോ. അത് എന്താണെന്നറിയോ, ഇതാണ് കൊത്തമര. നമ്മൾ അവിയലിലും സാമ്പാറിലൊക്കെ ഉപയോഗിക്കില്ലേ, അത് തന്നെയാണ് കേട്ടോ സംഭവം. ഇതുപോലെ രണ്ട് മൂന്ന് എന്താ പറയുക ചെറിയ തൈകൾ ഇതുപോലെ പോട്ടിലൊക്കെ ആക്കി നമ്മുടെ ടെറസ് ഗാർഡനിൽ വെക്കുകയാണെങ്കിൽ എല്ലാ പച്ചക്കറികളും, അതായത് കറികൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നമുക്കിത് വല്ലപ്പോഴൊക്കെ ഓരോന്ന് പറിച്ച് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. കണ്ടോ, മുളകിൻ്റെ ഏരിയയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഒരുപാടധികം മുളകുണ്ട് കണ്ടോ. ഇതൊരു നീല കളറിലുള്ള മുളകാണ്, ഉണ്ടമുളകാണ്, നല്ല ഭംഗിയുള്ള മുളകാണ്. അതുപോലെ തന്നെ വെള്ളമുളക്, കാന്താരി മുളക്, പച്ചമുളക്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നമുക്ക് മുളകുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ ഇത് കണ്ടോ, അവിടെ ഇവിടെയായിട്ടൊക്കെ നമ്മുടെ എന്താ പറയുക ചെറിയ പോട്ടുകളിൽ നമ്മൾ വെള്ളരിയൊക്കെ നട്ടിട്ടുണ്ട്. വെള്ളരി കായ്ച്ച് നിൽക്കുന്നുണ്ടോ. ഇത് റെഡ് ഷീല എന്ന് പറയുന്ന പയറാണ് കേട്ടോ, കായ്ച്ചിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ പയറൊക്കെ വെക്കുകയാണെങ്കിൽ വളരെ കുറവാണെങ്കിലും നല്ലത് നമുക്ക് കിട്ടും. നമുക്ക് ധൈര്യമായിട്ടും പച്ചയോട് കൂടി നമുക്ക് പറിച്ച് കഴിക്കാനും കഴിയും കേട്ടോ. നമുക്കൊരെണ്ണം പൊട്ടിച്ച് നോക്കാം. ഇതുണ്ടോ, നല്ല അടിപൊളി പയറാണ്. ഇത് നമുക്ക് ധൈര്യമായിട്ടും പച്ചയ്ക്ക് തന്നെ ചവച്ചരയി കഴിക്കാം, നല്ല ടേസ്റ്റും ഉണ്ടാവും. വിഷമൊന്നുമില്ലാതെ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാൻ കഴിയും. പ്രത്യേകിച്ച് കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് വെള്ളത്തിലൊന്ന് മുക്കി കഴുകുകയെങ്കിലും വേണ്ടേ. ഇത് നമ്മുടെ തോട്ടത്തിലാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ടും ഇങ്ങനെ കഴിക്കാം. ഈ ചാക്കിൽ നമ്മൾ വെണ്ടയ്ക്ക വെച്ചിട്ടുണ്ട്, കണ്ടോ, അത്യാവശ്യത്തിന് കായ്ച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വിഷരഹിത പച്ചക്കറികൾ നമുക്ക് കഴിക്കാം കേട്ടോ. പച്ചക്കറികൾ എനിക്ക് പച്ചക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് മൂക്കാത്ത വെണ്ടയ്ക്ക കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇതുപോലെ തന്നെ ഡയറ്റൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് സ്വന്തമായിട്ട് നട്ട് വളർത്തി കഴിഞ്ഞാൽ കുറച്ച് കുറച്ചായിട്ട് വിളവെടുത്ത് ധൈര്യമായിട്ടും വിഷരഹിത പച്ചക്കറി കഴിക്കാം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലേ? ഇത് നിങ്ങൾ എന്തായാലും സ്ഥലം കുറവുണ്ടെന്ന് പരാതിപ്പെട്ടിരിക്കാതെ എല്ലാവരും ഇതുപോലെ സ്വന്തം ഉള്ള സ്ഥലത്ത് കുറച്ച് കുറച്ച് സ്ഥലത്ത് ഇതുപോലെയുള്ള പച്ചക്കറികളും പഴവർഗ്ഗ ചെടികളും നട്ട് വളർത്തി എന്ത് ചെയ്യാൻ ശ്രമിക്കണം, ഇതുപോലെ ഒരു നല്ല ഹരിതവനം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. Thank you.